Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ പതിവ് പോലെ തന്നെ പത്ത് രൂപ മുതൽ തുടങ്ങുന്ന ചെടികൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, ഇങ്ങനെ നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് രൂപ വരെ കണ്ടുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്, ലോ കെയർ പ്ലാന്റ്സുകളാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ്. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ പ്ലാന്റ്സുകൾ വേണ്ടുന്നവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് എടുത്തിടുക. നമ്മളിതിലെല്ലാത്തിനും റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് ഓട്ടോമാറ്റിക്കലി കൂട്ടാമല്ലോ, അതെന്നോട് ചോദിക്കണ്ടായല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന കുറേ അധികം ആൾക്കാരോട് ഇതിന് ഇതിന് എത്ര രൂപ റേറ്റ് ആകുമെന്ന്. അപ്പോൾ അത് നിങ്ങൾ കൂട്ടി നോക്കണം. പിന്നെ നിങ്ങളോട് പറയുകയാണ്, അര കിലോയിൽ താഴെയുള്ളത് നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. ഡി ടി ഡി സിയിലാണെങ്കിൽ അര കിലോ വരെയുള്ളതിന് നമുക്ക് അറുപത് രൂപ റേറ്റും, അര കിലോ മുതൽ ഒരു കിലോ വരെയുള്ളതിന് ഇപ്പം അഞ്ഞൂറ്റമ്പത് ഗ്രാം ആണെങ്കിലും അത് ഒരു കിലോയുടെ പ്രൈസായിട്ടാണ് അവർ കൂട്ടുന്നത്. അപ്പോൾ അതിന് എൺപത് രൂപ റേറ്റുമാണ് വരുന്നത്. നമ്മൾ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടി റേറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതൊരു നൂറ് രൂപ റേറ്റ് വരെ അത് വരാറുണ്ട്. പിന്നെ പിന്നെന്താണ്, ആ അപ്പം നിങ്ങൾ അങ്ങനെ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ സ്പീഡ് പോസ്റ്റാണോ നിങ്ങൾക്ക് ഏതാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് എന്നോട് വന്ന്, ഇത് ഞാനിടുന്ന നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ്. ഈ നമ്മുടെ യൂട്യൂബിലിടുന്ന നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ കഴിവതും നിങ്ങൾ കോൾ ചെയ്യരുത്. ഞാൻ കോൾ ചെയ്യരുത് എന്ന് പറഞ്ഞാലും ആളുകൾ കോൾ ചെയ്യും. കോൾ ചെയ്യരുത്. എനിക്കറിയാം അതിൻ്റെ ഒരു ത്വരയായിരിക്കും, ദൈവമേ plants തീർന്നു പോകുമോ, എനിക്ക് ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളതിൻ്റെ ആ ത്വരയുടെ പുറത്താണെന്നുള്ള അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ മിക്കവാറും കോളുകളൊക്കെ അങ്ങ് എടുക്കുന്നത്. അതുകൊണ്ടാണ്. എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എല്ലാവരും ഞാൻ നിങ്ങൾക്ക് എന്നെ ഞാനുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാവർക്കും മെസ്സേജ് കൊടുക്കാറുമുണ്ട്. ഞാൻ എല്ലാവർക്കും പ്ലാന്റ്സുകൾ അയക്കുന്നതും അങ്ങനെയാണ്. ഞാനിപ്പോൾ plants കൊടുത്തിട്ട് പിന്നെ ഞാനത് ആ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്നല്ല, ഞാനത് കറക്റ്റായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളുടെ plants കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ അടുത്തൊരു വീഡിയോ പോലും ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാവരും രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മളുടെ എന്താണ് ഈ ബട്ടർഫ്ലൈ plants ഒരുപാട് ആളുകൾ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബട്ടർഫ്ലൈ plants മുതൽ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പൂക്കൾക്കും ഇലകൾക്കും ഒരേപോലെ ഭംഗിയുള്ള ചെടികൾ വളരെ കുറവാണ്. അങ്ങനെയുള്ളൊരു ചെടിയാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്. ചെറിയ പ്ലാന്റിന് നാൽപ്പത് രൂപയും വലുതിന് നൂറ്റി ഇരുപതുമാണ് റേറ്റ്. പെന്നി വേർട്ടിന് പത്ത് രൂപ റേറ്റാണ് വരുന്നത്. അടുത്ത പ്രാവശ്യം തൊട്ട് പെന്നി വേർട്ട് ചിലപ്പോൾ കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ കർട്ടൻ പ്ലാന്റ്, കർട്ടൻ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ എവിടെയെങ്കിലും ഒരു കർട്ടൻ പോലെ നമ്മളൊരു ഷെയ്ഡ് ഏരിയയിലൊക്കെ എന്താണ് ഷെയ്ഡ് പോലെയൊക്കെയുള്ള ഭാഗത്തൊക്കെ വെച്ചിട്ട് മണ്ണൊക്കെ വെച്ചിങ്ങനെ താഴേക്ക് ഒരു കവർ ചെയ്ത് വരണമെന്നുള്ളവർക്ക് നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഈ കർട്ടൻ പ്ലാന്റ്. അത് ലോ കെയർ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ, നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് വരുന്ന പ്ലാന്റ്സുകളാണ് ക്രോട്ടൺ പ്ലാന്റ്സുകൾ. ഈ ക്രോട്ടൺ പ്ലാന്റ്സുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമൊക്കെ ഇല്ലാത്തവർക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്സുകൾക്ക്. ഇവരുടെ ആണെങ്കിൽ ഇപ്പോൾ ലീഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെയിൻ്റൊക്കെ ഇങ്ങനെ കുടഞ്ഞ പോലെ നമ്മളൊരു പച്ച ഇലയിൽ മഞ്ഞ പെയിൻറ്റ് കുടഞ്ഞ മാതിരി ഇരിക്കുന്ന ഒരു സ്ട്രക്ചറിലുള്ള പ്ലാന്റാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ കാണിക്കുന്ന ക്രോട്ടൺ പ്ലാന്റ്സുകൾക്കെല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ക്രോട്ടൺ പ്ലാന്റുകൾ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഓരോ കളേഴ്സും ഇങ്ങനെ എടുത്തെടുത്ത് വരണമെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വേണം. ഇപ്പോൾ ഈ ചൂട് കൂടുതലായതുകൊണ്ട് ഡെയിലി വെള്ളം ഒഴിക്കേണ്ട തരത്തിലുള്ളൊരു പ്ലാന്റാണ് ക്രോട്ടൺ പ്ലാന്റുകൾ. അപ്പോൾ ഈ നാരോ ലീഫിലുള്ള ക്രോട്ടൺ പ്ലാന്റുകളുടെ റേറ്റ് നമുക്ക് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. എത്രയാണ്? അമ്പത് രൂപയാണ്. ഇനി നമുക്ക് അടുത്ത് വരുന്ന ക്രോട്ടൺ പ്ലാന്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപ റേറ്റാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രത്യേകത നാരോ ലീഫ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള ക്രോട്ടൺ പ്ലാന്റാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരേപോലെയുള്ള ഒരു ബോർഡറിലൊക്കെ സെറ്റ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഏത് പ്ലാന്റും അങ്ങനെയാണ്, ഒരേപോലെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്. അപ്പോൾ അടുത്ത നമ്മളുടെ അരേലിയാണ് ഗോൾഡൻ അരേലിയ. ഈ ഗോൾഡൻ അരേലിയയുടെ പ്രത്യേകത നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല ലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഈ യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ ഇങ്ങനെ കാണുകയുള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റ് കുറയുന്നതനുസരിച്ചിട്ട് എല്ലാ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്, ചിലപ്പോൾ ഗ്രീൻ കളറൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, നമ്മൾ കൊടുത്തേക്കുന്ന ലൈറ്റ് ശരിയല്ല. ലൈറ്റ് നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമേ ഈ ഗോൾഡൻ ഷെയ്ഡ് കാണുകയുള്ളൂ. അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ് യെല്ലോ കാണണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് വേണം. കുഫിയ പ്ലാന്റിന് നമുക്ക് നാൽപ്പത് രൂപ റേറ്റാണ്. ഇതൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കുഫിയ പ്ലാന്റ് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഷഫ്ലോറ, ഒരുപാട് ആളുകൾ എന്നോട് ഒരു ഷോർട്സ് ഇട്ടപ്പോൾ ചോദിച്ചിരുന്ന ഒരു പ്ലാന്റാണ് ഈ ഷഫ്ലോറ. ഷഫ്ലോറയ്ക്ക് നമുക്ക് വരുന്ന റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വലിയൊരു പ്ലാന്റാണ്, വലിയ ബിഗ് ഇച്ചിരി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് ലോറ പെറ്റാലം. നല്ല ലീഫുകൾക്ക് ഒരു പിങ്ക് ഷെയ്ഡും ആ ഫ്ലവർ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലൊക്കെയുള്ളൊരു ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ലോറ പെറ്റാലം. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വെട്ടിയ ഒരു പ്ലാന്റാണ് നമ്മളുടെ കോപ്പർ ലീഫ് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബോഗൺവില്ല പോലെയൊക്കെ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ ഒരു സ്ട്രക്ചറിലുള്ള കോപ്പർ ലീഫ് പ്ലാന്റുകൾക്ക് നമുക്ക് നാൽപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ദേശീയ പതാകയുടെ ഒക്കെ ഒരു കളറുണ്ടല്ലേ, വെള്ള പച്ച ചുവപ്പ് ഇല്ലേ. അപ്പോൾ ഇത് നമ്മുടെ കോപ്പർ ലീഫിന് വരുന്ന റേറ്റ് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്, ലോ കെയർ ആണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഗ്രാസാണ്. ഈ ഗ്രാസിന് ഇരുപത് രൂപ റേറ്റാണ്. നമ്മളുടെ ഗ്രീൻ ഗ്രാസിന് വരുന്ന റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇരുപതും പത്തുമാണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മളുടെ കുറേ അധികം ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കുക, അപ്പോൾ നല്ല ബുഷായിട്ട് നിൽക്കും.
അടുത്തായിട്ട് നമുക്ക് വരുന്നത് നല്ല ജിഫി ബാഗിൽ വരുന്ന ഈ സിങ്കോണിയമാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മളൊരു പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആയിട്ട് വരും. പോട്ടിലേക്ക് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല ബുഷിയായിട്ടുള്ള ജിഫി ബാഗ് സാധനം ഇത്ര ബുഷി പ്ലാന്റ് കാണത്തില്ല. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ബാമ്പുവാണ്, ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ബാമ്പുവാണ് കേട്ടോ. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വലിയ ബാമ്പുവിൻ്റെയൊക്കെ ഒരു ലുക്ക് തോന്നും. പക്ഷേ മിനിയേച്ചർ ബാമ്പുവാണ്, നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ബാമ്പുവാണ്.
അപ്പോൾ ഇതിൻ്റെ നമുക്കിതിൻ്റെ താഴെയൊക്കെ ഒരു ബുദ്ധനെയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ പെബിൾസൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സിന് വരുന്നത് നൂറ് രൂപയും ചെറുതിന് വരുന്നത് അമ്പത് രൂപ റേറ്റുമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പോയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളുടെ ഇത് ബാമ്പു അവൈലബിൾ ആണ്. വലുതിന് നൂറും ചെറുതിന് അമ്പതും കേട്ടോ. അപ്പോൾ നിങ്ങൾ പിക്ക് എടുത്തിടുമ്പോൾ അമ്പതിൻ്റെ ആണോ നൂറിൻ്റെ ആണോ എന്ന് പ്രത്യേകം പറയണം കേട്ടോ. ഓർക്കിഡുകളിൽ നമുക്ക് കുറഞ്ഞ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കൊന്നപ്പൂ പോലെ കിടക്കുന്ന നമ്മുടെ ഡാൻസിങ് ഗേളിന് ഈ പ്രാവശ്യവും പത്ത് രൂപ റേറ്റാണ് കേട്ടോ. പിന്നെ കുറേ അധികം ആൾക്കാർ എന്നോട് വെർട്ടിക്കൽ ഗാർഡൻ കണ്ടിട്ട് അതിലിരിക്കുന്ന റിയോ plants ചോദിച്ചിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ആ റിയോ plants അവൈലബിൾ ആണ്. ഈ റിയോ പ്ലാന്റ്സിന് ഇരുപത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. താഴ്വശം നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. താഴ്വശം നല്ല പിങ്ക് ഷെയ്ഡിയിരിക്കും. പിന്നെ നമ്മളുടെ നല്ല ഭംഗിയുള്ള ചൈന ഡോൾ ഇൻഡോറൊക്കെ അടിപൊളിയാക്കാൻ നല്ല സൂപ്പർ ഒരു പ്ലാന്റാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നും. വളരെ ലോ കെയർ ആണ്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ചൈന ഡോള്. ചൈന ഡോളിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റ് ആണ്. ഒരു തണ്ടായിട്ടുള്ള plants അല്ല, നല്ല ഹെൽത്തി നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഗാർഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായ റെഡ് പ്ലാന്റ്. ഈ പ്രാവശ്യം നമുക്ക് റെഡ് പ്ലാന്റിന് പത്ത് രൂപ റേറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ലായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ എല്ലാവർക്കും കട്ടിങ്സുകൾ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കട്ടിങ്സുകളില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം അങ്ങനെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ചിലപ്പോൾ കട്ടിങ്സ് കാണും, ചില പ്രാവശ്യം കാണത്തില്ല, അടുത്ത പ്രാവശ്യം റൂട്ടഡ് കാണും. അങ്ങനെയാണ്. അങ്ങനെ അങ്ങനെ എല്ലാം മിക്സ് മിക്സ് ആയി ഓരോ പ്രാവശ്യം വരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ യൂഫോർബിയ ജെറാൾഡി എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. നമ്മുടെ യൂഫോർബിയയിലെ എല്ലാത്തിനേക്കാട്ടിലും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്. എല്ലാ സീസണിലും പൂക്കളുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഴയാണെങ്കിലും വെയിലാണെങ്കിലും. പിന്നെ മറ്റ് യൂഫോർബിയകൾ പോലെ മുള്ളില്ല. പിന്നെ ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാലും ഒരു വാക്സ് പോലെയൊക്കെ നല്ല ഭംഗിയുള്ള ലീഫുകളും അതിൽ ആ റെഡ് ഫ്ലവറും ഒക്കെ വരുന്ന ഈ യൂഫോർബിയ ജെറാൾഡിക്ക് നമുക്ക് ഇരുപത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്ലാന്റ്സുകളൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ കുറേ അധികം ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു, അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഫ്രീ പ്ലാന്റ്സുകളൊന്നുമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഈ പ്രാവശ്യം നമുക്ക് നിയോൺ പോത്തോസും എൻജോയ് പോത്തോസുമാണ് നമുക്ക് freeplants കൊടുക്കുന്നത്. അത് വേണ്ടുന്നവർ എന്നോട് പ്രത്യേകം പറയണം കേട്ടോ. ഇനി ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ, നല്ല മണവുമുള്ള യെസ്റ്റർഡേ ടുഡേ ടുമാറോയ്ക്ക് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്. നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ.
നമ്മൾ നെക്സ്റ്റ് പ്ലാന്റായിട്ട് വരുന്നത് ഈ യെല്ലോ കുറ്റിത്തെറ്റിയാണ്. ഇതിന് നമുക്ക് എഴുപത് രൂപ റേറ്റാണ് വരുന്നത്. എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ ശ്രീലങ്കൻ മുല്ലയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. എല്ലാ ദിവസവും പൂക്കളുണ്ടാകും. തറയിലൊക്കെ നട്ടാൽ കുറച്ച് മരം പോലെ പോകും. നമുക്ക് ചട്ടികളിലും വളർത്താവുന്നതാണ്. പക്ഷേ എന്നും പൂക്കളുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ ബ്ലൂ കളറിലെ തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നമ്മൾ ഒരുപാട് പ്ലാന്റ്സുകൾ ഇപ്പോൾ കുറേ വീഡിയോസിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ള plants ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പ്ലാന്റ്സുകൾ തന്നെ വീണ്ടും വീണ്ടും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ ലോ കെയർ ആണ്. എല്ലാ സീസണിലും ഫ്ലവറുള്ള ഒരു പൂവ ചെടിയാണ് ഈ ബ്ലൂ തെറ്റി. ഇനി അടുത്തതായിട്ട് വരുന്ന ഡ്വാർഫ് മുരായയാണ്. നമ്മളുടെ കുറ്റിയായിട്ട് നിന്നിട്ട് നിറയെ വെള്ളപ്പൂക്കളുണ്ടാകുന്ന ഈ ഡ്വാർഫ് മുരായയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്.
ഇനി നമുക്ക് നമ്മളുടെ ഇൻഡോറൊക്കെ അടിപൊളിയാക്കാൻ പറ്റിയ നമ്മളുടെ പാമ നമ്മൾ ഒരുപാട് പ്ലാന്റ്സുകൾ കൊടുത്ത് വീണ്ടും വീണ്ടും ഇത് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർ ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് വീണ്ടും ഇതൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ലോ കെയർ ചെയ്യുന്ന പ്ലാന്റ്സുകളാണ് ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു രണ്ട് പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. ഒരു പ്ലാന്റ് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. എങ്കിലും നമ്മൾ ഇൻഡോറിലൊക്കെ ഇതിപ്പോൾ ഞാൻ രണ്ട് പ്ലാന്റാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി കിളിക്കത്തില്ല, അതുകൊണ്ടാണ് രണ്ട് പ്ലാന്റ് വെച്ച് കൊടുത്താൽ നല്ല ലുക്കായിട്ടിരിക്കും, നല്ല ഭംഗിയാണ്. അപ്പോൾ വളരെ ലോ കെയർ നമുക്ക് ഇൻഡോറിലൊക്കെ അടിപൊളിയാക്കാൻ പറ്റിയ പാമ്പിന് അറുപത് രൂപ റേറ്റാണ്. നമ്മളുടെ മുറ്റത്തൊക്കെ കുറ്റി തെറ്റി നിർത്താൻ കുറ്റിയായിട്ട് നിർത്താൻ പറ്റിയ നമ്മളുടെ ചുവന്ന കുറ്റിത്തെറ്റിക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതൊക്കെ എല്ലാ ഓൾ സീസണിൽ ഫ്ലവർ ഉണ്ടാവും ഈ കുറ്റിത്തെറ്റിയിലൊക്കെ കേട്ടോ. പിന്നെ നമ്മളുടെ അഗേവ്, അഗേവിനെക്കുറിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ് നമ്മുടെ ടക്കീല എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ ടക്കീല എന്ന് പറയുന്ന സാധനം ഈ അഗേവിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പുതിയൊരു അറിവായിരുന്നു. നിങ്ങൾക്ക് പുതിയ അറിവാണോ? അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ plants വേണ്ടുന്നവർ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ നോക്കി നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ ഇടുക. നിങ്ങൾ മാക്സിമം എന്നെ കോൾ ചെയ്യാൻ ശ്രമിക്കരുത്. ഞാൻ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് റിപ്ലൈ ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.